ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിന്ന് കോഴിക്കോട്ടുള്ള എൻ്റെ വീട്ടിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഒരു ദിവസത്തെ, അതായത് ഒരു ഡേ ഇൻ my ലൈഫിൻ്റെ ഒരു കുഞ്ഞു ഭാഗമാണ് കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് വരുന്ന സമയത്ത് ഇന്ന് മഴയൊക്കെ അല്പം ചോർന്നുള്ള ഒരു കുറച്ചൊരു നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നേ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വരുന്ന സമയത്തേക്ക് ചേച്ചി മുറ്റമൊക്കെ അടിച്ചു വാരുവാണ് കേട്ടോ. അപ്പം ഞാൻ അടിച്ചു വാരാന്ന് പറഞ്ഞാൽ എന്നെ സമ്മതിക്കില്ല, ചേച്ചി എന്നെ ചെയ്യും. അമ്മയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ അമ്മ ഇവിടെ ഇല്ല, അമ്മ സഹോദരൻ്റെ വീട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴേക്ക് ചേച്ചി ഏകദേശം ഒരുവിധം എല്ലായിടത്തും അടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. മഴയായതുകൊണ്ട് തന്നെ നല്ല എല്ലായിടവും നല്ല പുല്ല് മുളച്ച് നല്ല ഒരുതരം കാട് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി മഴ കഴിഞ്ഞാലേ ഇതെല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ അതൊക്കെ കണ്ടില്ലേ, അടിച്ചടിച്ചതാ ഇങ്ങ് മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അടിക്കാനുണ്ടാവുകയെ. രാവിലെ നിറയെ മരങ്ങളും ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഇലകൾ വീണ് കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഇത് നല്ലൊരു പണിയാണ്. മഴയാണെങ്കിൽ പിന്നെ ഈ വെള്ളത്തിൽ നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യാനും പറ്റില്ല. അങ്ങനെ ഒരുവിധം എല്ലാം ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെ അകത്തോട്ട് കയറിയിട്ടോ. ചേച്ചിക്ക് രാവിലെ തന്നെ ഈ വീടിൻ്റെ അകമൊക്കെ അടിച്ച് തുടയ്ക്കലും എല്ലാം കഴിഞ്ഞാലേ ഉള്ളൂ അവൾക്ക് സമാധാനമാവുള്ളേ. അപ്പോൾ അത് എന്നെ ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കുകയില്ല കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ പുറകെ നടന്നു കഴിഞ്ഞെങ്കിൽ ശരി ഞാനിതെല്ലാം ഒന്ന് വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് ഞാനിത് നടക്കുക, അതല്ലേ എനിക്ക് പണിയുള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. അങ്ങനെ ഇതാ ഞാനിവിടുത്തെ ഈ ഒരു ടെഡീനെ കണ്ട് അപ്പോൾ അതിനൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും അതിനെ പിടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയെ. ഇവിടെ മോൻ ഉറങ്ങുമ്പോൾ ഇതിനെയും കെട്ടി പിടിച്ചുകൊണ്ട് ഉറങ്ങുന്നത് കാണാം ചില സമയങ്ങളിലൊക്കെ. ചിലപ്പോൾ ഇതിനെ അങ്ങനെ തന്നെ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കും കേട്ടോ. അതാ നല്ലൊരു ഭംഗിയുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു പാവക്കുട്ടിയല്ലേ. അപ്പോൾ ഇതിനെയൊക്കെ കുറച്ച് നേരം ഒന്ന് ഞെക്കിയൊക്കെ നോക്കി അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ചേച്ചീൻ്റെ പുറകെ തന്നെ പോയി ബാക്കിയുള്ളതൊക്കെ ഞാനിങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. ചേച്ചിയൊക്കെ ക്ലീൻ ചെയ്യുന്നതൊക്കെ നോക്കി ഓരോരോ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നു കേട്ടോ. ഞാൻ എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാലും എന്നെ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് നല്ല റെസ്റ്റാണേ. അങ്ങനെ പിന്നെ ഞാൻ വീണ്ടും ഇതൊക്കെ ഷോർട്സിന് വേണ്ടി എടുത്തു വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇത് വീഡിയോ ലെങ്ത്ത് കുറവായതുകൊണ്ട് ഞാൻ പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്തതാണ്. അവിടെ ഒരുപാട് മരങ്ങളാണ്. നമുക്ക് ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ നാട്ടിൻപുറത്തെ നമ്മുടെ സാധാരണ ജീവിതത്തിലേക്ക് എത്തിപ്പെട്ട പോലെയാണ് കേട്ടോ. കാരണം തിരുവനന്തപുരത്ത് എൻ്റെ വീട്ടിൽ ഇങ്ങനത്തെ ഒന്നുമില്ലല്ലോ, നമ്മൾ സിറ്റിക്കുള്ളിലല്ലേ. ഇതും സിറ്റി തന്നെയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ നാടൻ രീതിയിലുള്ള ജീവിത സ്റ്റൈലുകളൊക്കെയാണ് ഇവിടെയൊക്കെ ഉള്ളത്. അങ്ങനെ പിന്നെ ഇതാ ഞാനുള്ള മരങ്ങളുടെയൊക്കെ ഇതൊക്കെ ടെറസിൽ കയറി കഴിഞ്ഞിട്ട് ഞാൻ എല്ലാറ്റിൻ്റെ ഇതെടുക്കുകയാണ്, വീഡിയോ എടുക്കുകയാണ് കേട്ടോ. നിറയെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും, മാവ്, പ്ലാവ്, ചക്ക, അതുപോലെ മുരിങ്ങയില, എന്തൊക്കെ നമ്മുടെ ഒരു നിത്യജീവിതത്തിൽ അത്യാവശ്യം വേണ്ട എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ കൂട്ടുകാരെ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കൊടും വനം പോലെ നിന്നിരുന്ന കാട് പിടിച്ചൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഒരു 2 വർഷം മുമ്പ് വരെ റിയൽ എസ്റ്റേറ്റുകാരുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം അവരെല്ലാം വെട്ടി തെളിച്ചതായി ഇതുപോലെ 10ഓ 12ഓ വില്ലാസ് അവിടെ പണിത് അത് ശരിക്കും ഒരു എന്താ പറയുക ഒരു കോളനി പോലെയായി കേട്ടോ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. കാരണം നമ്മുടെ ആ പഴമകളെല്ലാം മാറിയിട്ട് വെറും ഒരു ക്രൗഡഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുക സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് മാറുമ്പോൾ ഒരു വല്ലാത്തൊരു വിഷമമല്ലേ. പിന്നെ നമ്മളിതെല്ലാം കണ്ട് വളർന്നതുകൊണ്ട് നമുക്ക് ആ ഒരു നാട്ടിൻപുറത്തെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാം കുളിച്ച് റെഡിയായി ഞങ്ങളൊന്ന് പുറത്തോട്ട് പോവുകയാണേ. ചുമ്മാ പോകുന്നത് എൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മൾ വെറുതെ ഇവിടെ ഇരിക്കുകയല്ലേ, നമുക്കൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ് സൂപ്പർ മാർക്കറ്റിലേക്കെന്ന് പറഞ്ഞാൽ പോകുന്നത്, ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ എന്നെ തമാശയാക്കി കൊണ്ടുപോവുകയാണേ. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ എന്തൊക്കെയോ ചേച്ചി കമൻറ്റ് പറയുന്നുണ്ട് കേട്ടോ. ചേച്ചീൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര തമാശയാണേ. ആൾ നല്ല, നമ്മൾ ഈ എന്ത് ടെൻഷനിൽ നിൽക്കുകയാണെങ്കിലും ആ ടെൻഷനൊക്കെ റിലീസ് ചെയ്യാവുന്ന കൊച്ചു കൊച്ചു നുറുങ്ങുകൾ ചേച്ചീൻ്റെ കയ്യിൽ ഭദ്രമാണ് കേട്ടോ. അതുകൊണ്ട് അവളുടെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ അടിച്ചിരിക്കാനേ സമ്മതിക്കില്ല എൻ്റെ ചേച്ചി. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് കേട്ടോ. അങ്ങനെ കുറേ ഇട്ടിട്ട് അള്ളു വെക്കുകയും ചെയ്യുവേ, അങ്ങനെയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ആ ടെൻഷൻ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അള്ളുവെപ്പാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. ഇതാണ് ചേച്ചിയുടെ അടുത്ത് നിന്നുള്ള ഇത്. ഞാൻ എപ്പോൾ വീഡിയോയ്ക്ക് വിളിച്ചാലും ആൾ വരില്ല കേട്ടോ, ആളങ്ങ് മാറിക്കളയും. പിന്നെ ഞാൻ ഈ അല്ലാത്ത ഭാഗമൊക്കെ എടുക്കുമ്പോൾ ഞാൻ പറയും ഞാനെല്ലാം എഡിറ്റ് ചെയ്ത് കളയും, ഞാൻ ചേച്ചീനെ കാണിക്കില്ല എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ ഞാനൊന്നും സാധാരണ ഞാനങ്ങനെ കാണിക്കാറില്ല. അപ്പം ഞാനിപ്പോൾ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ വഴിനീളെ പഴയ കാര്യങ്ങളും കഥകളും ഒക്കെ പറഞ്ഞുകൊണ്ട് പോവാണ് കേട്ടോ. കണ്ടോ, പൂവാണിത്, ചക്കമുല്ല എന്ന് പറയും ഞങ്ങളുടെയൊക്കെ അവിടെ പണ്ട്. ഇതൊക്കെ ഒരു സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഏതൊക്കെ വീടുകളിലുണ്ടോ അവിടെ നിന്നൊക്കെ പോയി കളക്ട് ചെയ്ത് കെട്ടി തലയിൽ വെക്കുക എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള പണിയായിരുന്നു കേട്ടോ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ. അതൊക്കെ കണ്ടപ്പോൾ അത് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ ആ ഒറ്റ പൂവിനെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ റോട്ടിലോട്ട് കയറി. റോട്ടിലോട്ട് കയറിയപ്പം തന്നെ ഇതാ ഇതൊരു വലിയൊരു പണക്കാരൻ്റെ, അതായത് പ്രവാസിയായ ഒരു ആളുടെ വീടാണ് കേട്ടോ. എത്ര ഏക്കറുണ്ട് സ്ഥലമൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷേ അയാൾ റോഡിൻ്റെ സൈഡ് മൊത്തം ഇതുപോലെ മുള്ളുവേലി കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ ഒരേപോലത്തെ ഷേപ്പിൽ ഇതുപോലെ ചെടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് ചെടി ചുമ്മാ വെച്ചങ്ങ് പോയിരിക്കില്ല, ഇതെല്ലാം പരിപാലിക്കാനും അതിനുള്ള സ്റ്റാഫുകളെയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഈ മതിലിൻ്റെ അപ്പുറത്തെ അതിലെ ഒരു കൊട്ടാരം പോലത്തെ വീടാണ് കേട്ടോ. അതിൽ എത്ര ജോലിക്കാരുണ്ടെന്ന് ആ ഏരിയയിലുള്ളവർക്കൊന്നും അറിയില്ല, അത്രയും ജോലിക്കാരെ നിർത്തിയിട്ടുണ്ട്. ആൾ ഇവിടെയല്ല, ആൾ വിദേശത്താണ്. അതിനിതാ ഈ പൂവൊക്കെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. ഇപ്പോൾ അതിന് ബോഗൻവില്ല എന്ന് പറയും. പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ കടലാസ് പൂവെന്നാണ് കേട്ടോ പറഞ്ഞിരുന്നത്. പലതരത്തിലുള്ള കടലാസ് പൂവുകൾ അന്നൊക്കെ ഇഷ്ടം പോലെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു. ഇന്ന് പക്ഷേ പലയിടത്തും ഇതൊന്നും കാണാനേ ഇല്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഇതാ സൂപ്പർ മാർക്കറ്റുള്ള ആ ഒരു മെയിൻ റോഡിൻ്റെ, ഇത് NH റോഡാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. അപ്പം ഞങ്ങൾ അതുകൊണ്ട് അവിടുന്ന് മെല്ലെ നടന്ന് ഞങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റും ആവുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ കഥയും പറഞ്ഞ് ഇങ്ങനെ വന്നതാണ്. അങ്ങനെ ഇവിടെ ഇതാ ഇതൊരു ഹോട്ടലാണ്. രാവിലെ തന്നെ ആയതുകൊണ്ട് അവിടെ തുറന്നിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു ബേക്കറി ഉണ്ട്, അത് തുറന്ന് തുടങ്ങിയതേ ഉള്ളൂ. പിന്നെ ഇതാണ് സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത്. സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ സിറ്റിക്കുള്ളിലുള്ള സൂപ്പർ മാർക്കറ്റുകൾ പോലെയൊന്നുമല്ല, ഒരു മിനി സൂപ്പർ മാർക്കറ്റ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ആവശ്യത്തിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, പിന്നെ ഐസ്ക്രീമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവിടെ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞത് ഞാൻ പോരാൻ വേണ്ടിയിട്ട്. ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പൊതുവേ ഞാനങ്ങനെ പുറത്തിറങ്ങാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സംസാരിച്ചൊക്കെ വീട്ടിലെത്തിക്കഴിഞ്ഞ് പിന്നെ ചേച്ചി വേഗം ഊണിനുള്ള കാലാക്കി. ഇതാ ഇങ്ങനെ CD മുള്ളനുണ്ടല്ലോ, അതായിരുന്നു കറി വെച്ചിരുന്നത്. പിന്നെ അതുപോലെ പയർ തോരനുണ്ടായിരുന്നു. ഇത് ഈ മീൻ തന്നെ ഇതിൻ്റെ ഫ്രൈയും ഒക്കെ ആയി. ചോറൊക്കെ രാവിലെ എടുത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് തലേദിവസത്തെ ചോറ് തിളപ്പിച്ച് വാർക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഒരു മണി ചോറ് പോലും ഞങ്ങൾ കളയാറില്ല. ഇതുപോലെ തിളപ്പിച്ച് വാർത്തെടുത്ത് വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യേ. ഇതാണ് പയർ മെഴുക്ക് പുരട്ടിയായിരുന്നു ഇന്ന് ഉപ്പേരി പോലെയാക്കി വെച്ചിരുന്നത്. അങ്ങനെ പിന്നെ മീൻ വറുത്തതൊക്കെ ആയിട്ട് ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടെ സന്തോഷത്തോടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.